മഞ്ചേരി പയ്യനാട് കാപ്പാട് ഊട്ടുബ്രഹ്മസും കരിങ്കാളി ക്ഷേത്രം പൊങ്കാല താലപ്പൊലി മഹോത്സവം പത്ത് പതിനൊന്നാം തീയതികളിൽ വിപുലമായി ആഘോഷിക്കുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ അറിയിച്ചു ഏഴിന് വൈകീട്ട് തന്ത്രി മുടപ്പിലാപ്പള്ളി പരമേശ്വരൻ നമ്പൂതിരിപ്പാടിന്റെ കാർമ്മികത്വത്തിൽ ഉത്സവത്തിന് വൈകുന്നേരം ഓപ്പൺ ഒളിച്ചെടുത്ത് നടക്കുന്ന സാംസ്കാരിക സമ്മേളനം അതിൽ സാമൂഹിക സാംസ്കാരിക രംഗത്തെ പല വ്യക്തികളെയും ആദരിക്കുന്നു അതുപോലെ തന്നെ ഗ്രാമത്തിലെ മുതിർന്ന പൗരന്മാരെ ആദരിക്കുന്നു ക്ഷേത്രം ദേവസ്വം ബോർഡിൻ്റെ ഏരിയ മേഖലാ കമ്മിറ്റി ഭാരവാഹികളെ ആദരിക്കുന്നു അതിനുശേഷം നടക്കുന്ന കലാസന്ധിയിൽ ക്ഷേത്ര തട്ടകത്തിലെയും അതുപോലെ തന്നെ പതിനാഴി ഗ്രാമത്തിലെയും വിവിധ കലാകാരന്മാരും കലാരികളും അവർ ജീവിക്കുന്ന കലാപരിപാടികളുണ്ടായിരിക്കും ശേഷം പൊതുജനങ്ങൾക്കും ഭക്തജനങ്ങൾക്കും അന്നദാനും അതുപോലെ തന്നെ പിറ്റേ ദിവസം പാലപ്പലിയാണ് ആചാരപ്രകാരമുള്ള പാലമുളരി കർമ്മത്തിന് ശേഷം ഉച്ചയ്ക്ക് ഗംഭീരമായിട്ടുള്ള ഭഗവതി സദ്യ നടക്കുന്നതാണ് അതിനുശേഷം തന്നെ ഒരു മൂന്ന് കൂടി നമ്മുടെ ആചാരപ്രകാരമുള്ള കൊടവരവാണ് കൊടവരവിന് ശേഷം നമ്മുടെ വിവിധ വിവിധ കുടുംബക്ഷേത്രങ്ങളിൽ നിന്നുള്ള വരവുകളുണ്ടായിരിക്കും വൈകുന്നേരം ദീപാരാധനക്കുള്ളിൽ ഏകദേശം പതിനാലാം പതിനാല് പതിനാലോളം കുടുംബക്ഷേത്രങ്ങളിൽ നിന്ന് സംയുക്തമായിട്ടും അതുപോലെ തന്നെ വെവ്വേറെയും വരവുകൾ ക്ഷേത്രത്തിൽ എത്തുന്നതാണ് ഏകദേശം വൈകുന്നേരം ആറുവിളിക്ക് ശേഷം ദീപാരാധനയ്ക്ക് ശേഷം ക്ഷേത്ര ചടങ്ങുകൾ തുടങ്ങും ക്ഷേത്ര അനുഷ്ഠാന കലകൾ അതുപോലെ തന്നെ ക്ഷേത്ര ഉള്ളിലെ ചടങ്ങുകളൊക്കെ ഒരു പതിനൊന്ന് മണി പന്ത്രണ്ട് വരെ ഉണ്ടാകും അതിനുശേഷം പതിനൊന്ന് മണിക്ക് ജനകീയ ഒരു ദേശവരവ് വയ്യനാട് പ്രദേശത്തെ ചോലക്കിലുള്ള യു വൈ സി ക്ലബ്ബിലുള്ളത് ദേശീയ ജനകീയ ദേശവരവ് ക്ഷേത്രത്തിൽ എത്തുന്നതാണ് പത്തിനാണ് പൊങ്കാല ചടങ്ങുകൾ രാവിലെ പത്തിന് അഷ്ടദ്രവി മഹാഗണപതി ഹോമം നടക്കും വൈകിട്ട് ആറേ മുപ്പതിന് സൌഹൃദ സംഗമത്തിൽ മലബാർ ദേവസ്വം ബോർഡ് ഭാരവാഹികളായ പടിയേരി ഗോപാലകൃഷ്ണൻ രാജീവ് എന്നിവരെയും ക്ഷേത്രത്തിൽ മാതൃകാ പ്രവർത്തനങ്ങൾ നടത്തിയവരെയും പെരിയ സ്വാമിമാരെയും ആദരിക്കും ഫെബ്രുവരി പതിനൊന്നിനാണ് താലപ്പുലി ഉത്സവം പത്തേ മുപ്പതിന് കരുവമ്പ്രം ഗോവിന്ദൻ കോമരത്തിന്റെ നേതൃത്വത്തിൽ പാലും വെള്ളരി നടക്കും മൂന്നിന് പതിനാല് കുടുംബക്ഷേത്രങ്ങളിൽ നിന്ന വാദ്യമേളങ്ങളോടെ കുടവരവും സ്വീകരണവും ഉണ്ടാകും തുടർന്ന് താലപ്പൊലി കൊട്ടിയറിയിക്കൽ സോപാന സംഗീതം തായം വക കേളി തുടങ്ങിയവ അരങ്ങേറും രാത്രി പതിനൊന്നിന് ക്ലബ്ബ് പ്രവർത്തകരുടെയും ഭക്തജനങ്ങളുടെയും ദേശവരവിന് സ്വീകരണമൊരുക്കും താലപ്പൊലിയും പൊങ്കാലയും ഒരുമിച്ച് ആഘോഷിക്കുന്നത് ഇതാദ്യമാണ് ആഘോഷ കമ്മിറ്റി പ്രസിഡന്റ് നാരായണൻ കറുത്തേടത്ത് സെക്രട്ടറി കെ ഉണ്ണികൃഷ്ണൻ ട്രസ്റ്റി പി കെ പത്മനാഭ പണിക്കർ പി പി കൃഷ്ണകുമാർ കെ വിപേഷ് മാതൃസമിതി പ്രസിഡന്റ് സി ഉഷാദേവി എം ശശികല എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ മഞ്ചേരി രാവിലെ കണ്ട സ്വപ്നം അതറിയില്ല പക്ഷെ മോൾ സ്വപ്നത്തിൽ കണ്ടത് മോൾഡായിരിക്കും തന്നെ ഉണ്ട് അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ ഡയമണ്ട് പാണ് റോഡ് മഞ്ചേരി